വന്നതേ കുങ്കുമം തந்தതേ സമ്മതം. Thank you. വന്നതേ കുങ്കുമം.
തീർത്ഥ, എന്താണ് പാടിയ നേരെ ഇങ്ങനത്തെ നോക്കിക്കാ.
ആ.
ശരത് സാർ എന്തായിരിക്കും പറയാൻ പോണെന്നായിരിക്കും. ആരോടാ ആദ്യം ചോദിക്കണ്ടേ?
ആരോട് ചോദിച്ചാലും
ആരോട് ചോദിച്ചാലും കുഴപ്പമില്ല അല്ലേ? എന്നാൽ ശരത് സാർ.
മോളെ സുഖാണോ?
ആ ആ സുഖം.
മോളെ, മോള് ഇന്ന് പാടുന്ന കാണാൻ നല്ല ചന്താടാ, നല്ല ചിരി, മോളെ കാണാൻ നല്ല സുന്ദരി ഭാവയാണ്.
Thank you sir.
പാട്ടിലും അത് വേണം, വേണ്ടേ?
ആ
നന്നായിട്ട് പാടി മോള് കേട്ടോ.
Thank you sir.
മോളെ, ഈ ഓ വരുന്ന സ്ഥലം എല്ലാം മോള് ഫ്ലാറ്റായിരുന്നു. അതെന്താ അങ്ങനെ നേർച്ച ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഓ എല്ലാം ഫ്ലാറ്റായിട്ട് പാടുമെന്ന്?
ഇല്ല.
പിന്നെ ഉഗ്രം പാട്ടാടാ, എന്ത് രസമായി പാട്ട്, എന്തൊരു പ്രകാശമാണ് ഈ പാട്ടിന്.
അതെ.
അപ്പം എനിക്കത് തോന്നിയ ഒരു കാര്യം അതാണ്. ആ കേർവ്സ് ഒക്കെ ഉണ്ട് മോളെ, എല്ലാ എന്തൊരു ക്രാഫ്റ്റാണ്. ഓ വണ്ടർഫുൾ. അത് അദ്ദേഹത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. അത് എന്ത് അറേഞ്ച്മെൻറ്റ്, ഇദ്ദേഹത്തിനൊന്നും കൈയെടുക്കാൻ പറ്റില്ല.
റെസ്റ്റ് ഇല്ലായിരുന്നു.
ചക്കൻ തണ്ടൻ തണ്ടൻ ചക്കൻ തണ്ടൻ തണ്ട, അവസാനം ഈ കൈയൊക്കെ എടുത്ത് വെച്ച് അടിക്കുന്ന. കാരണം അങ്ങനെ കുറേ നേരം വായിക്കാൻ പറ്റത്തില്ല, നമ്മള് സ്റ്റിഫായി പോകും. അല്ല ചോദിച്ചു നോക്ക്, വലിയ പാടാ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചോ? അവരുടെ സ്ട്രെയിൻ മോള് മനസ്സിലാക്കിയോ? അത് നോക്കിയില്ല. അവർ കുറേ അണ്ണന്മാർ ചുമ്മാ അങ്ങിരിക്കുന്നു അല്ലേ? നിങ്ങൾ ആ പല്ലവി ഒന്ന് ആ ഇത് മാത്രം ഒന്ന് വായിച്ചാൽ മക്കളെ പാടണ്ട കേട്ടോ.
നല്ല മടിയുണ്ട്.
റെഡിയാണോ? ഒന്നുകൂടെ നീ മരിക്കടേ, കുഞ്ഞൊന്ന് ശ്രദ്ധിക്കട്ടെ മക്കളെ. എവര് കിടന്ന് കഷ്ടപ്പെടുന്ന നോക്കിക്കോ മക്കളെ,
കഷ്ടപ്പെടുന്നത്
ഒന്ന് വാച്ച് ചെയ്യ്.
കഷ്ടപ്പെടുന്ന നോക്കി സന്തോഷിക്ക്. റെഡി? ആഹാ ആഹാ
പാവം.
ഈശ്വരാ.
ഓ
ആ വണ്ടർഫുൾ വണ്ടർഫുൾ, അസാധ്യം.
അസാധ്യം
സൂപ്പർ.
ഇത് പാട്ടില്ലാതെ തന്നെ ഇത് കേൾക്കാൻ എന്ത് സുഖാ.
അസാധ്യം
അത്ര സ്ട്രെയിനാണ് മോളെ. അത് ഒരു കൈ വെച്ച് ഈ കയ്യിലെ വിരലൊക്കെ ഇങ്ങനെ ആവുന്നതുണ്ട്.
കോച്ചി പിടിച്ച അവസാനം.
ആ അത് സ്ട്രെയിനാണ് വായിക്കാൻ. Very good, അസാധ്യം,
super.
അസാധ്യം.
ഒന്നും പറയാനില്ല മക്കളെ. അപ്പം ഈ ഓ ഓ എന്നുള്ള അതൊന്ന് പാടിത്തരാമോ പക്കായിട്ട്? ഒന്ന് ശ്രുതി കൊടുക്കുമോ?
വന്നതേ
മോളെ
குங்குமம்
ജസ്റ്റ് ബെൻഡ്.
குங்குமம் குங்குமம்
Good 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 good. ആ അടുത്തത്.
தந்ததே சம்மதம். வான்மேகம் தேன் தூவ நாளும் நீ பாட வந்ததே.
ആഹാ ആ ഓക്കെ മോളെ, മോളത് പഠിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് കേട്ടോ.
Almost there. അതെ.
അത് ഒന്നും കൂടെ പെർഫെക്റ്റ് ആയിട്ട് ആ ശ്രുതിയിലൊക്കെ അങ്ങോട്ട് വരുമ്പോൾ അയ്യോ അലുവ പോലെ ഇരിക്കും. ചരണം ഒന്ന് പാടാമോ മോളെ? ഏതെങ്കിലും ഒരെണ്ണം.
பூத்தது மெல்ல ஓ ஆனந்தமுல்லை ஓ ஆசையை சொல்ல ஓ வார்த்தைகள் இல்லை ஓ கூண்டில் ஓ
മോളെ ഒന്നുകൂടെ ഒന്നുകൂടെ ശ്രുതി ശ്രുതി. ആ
ആ
கூண்டில் வாழ்ந்த வானம் பாடி மீண்டு வந்த நாளிது.
ആഹാ ആഹാ ആഹാ
மீண்டும் மீண்டும் கேட்க தூண்டும் ராகம் தேடி பாடு, ராகம் தேடி பாடு.
മോളെ ശ്രുതി ശ്രുതി ശ്രുതി. ഇപ്പോഴും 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 തീ ചേർത്ത് പിടിച്ചോ
ഒന്നൂടെ ഒന്നൂടെ.
கூண்டில் வாழ்ந்த வானம் பாடி மீண்டு வந்த நாளிது.
മോളെ. ഇറങ്ങുന്നു, പതുക്കെ പതുക്കെ ഇറങ്ങുന്നുണ്ട് മോള്.
ഫ്ലാറ്റ് ആവുന്നുണ്ട് മോളെ.
ആ മോള് അത് നോക്കിക്കോളെ കേട്ടോ.
ആ
ആ കേൾക്കുന്നുണ്ടോ ശ്രുതി?
ആ കേക്ക്.
അത് ചെവി ഇളക്കി കളഞ്ഞോ? അത് എന്താ അത്?
എനിക്ക് വേണ്ട ശ്രുതി.
അതവള് വെച്ചത്.
ആണോ മകളത് ചെവി വെച്ചോടാ, അപ്പൊ കേൾക്കും വൃത്തിയായിട്ട്.
ആ
പൊടിക്കും കൂടി ഷാർപ്പാവണം.
ആ ഒന്ന് കയറ്റി പിടിച്ചോ.
മൊത്തത്തിൽ ഫ്ലാറ്റാ. ആ
ഉം.
ഒന്നുകൂടെ പാടാമോ? അത് പാടിക്ക.
மாலை வெயில் நேரில் வந்து மஞ்சள் வண்ணம் பூசுது.
ആ മോളെ പാതി വഴിയാകുമ്പോഴത്തേ പിന്നെ ഇറങ്ങുന്നു മോളെ ശ്രുതി.
ശ്രുതി ഇറങ്ങുന്നുണ്ട്.
ആ അത് ഒന്ന് നോക്കിക്കോ മോള്, കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി.
ആ
നല്ല പാട്ടുകാരിയാ കുഞ്ഞ്, അതിലൊരു ഡൗട്ടും ഇല്ല. അടുത്തത് തീരി.
சங்கீதம் சந்தோஷம் உல்லாசம்.
ആഹാ
ആ
ആ
ആഹാ
നൈസ്
ഇപ്പം ഇപ്പം അടിപൊളി.
ആഹാ ആഹാ
Nice.
thank you sir, thank you sir.
very good മോളെ, Beautiful. ഇതാരാ മക്കളാണോ സെലക്ട് ചെയ്തത്?
ആ ഞങ്ങൾ കൊടുത്തപ്പോൾ അല്ല, ഞാനും അമ്മയും എല്ലാവരും.
ഞങ്ങളാരാ?
ഞാനും അമ്മയും എല്ലാവരും.
ഞാനും അമ്മയും എല്ലാവരും അയലത്തുകാരൊക്കെയോ?
നാട്ടുകാരെല്ലാം കൂടി മൊത്തത്തില് ആരൊക്കെയാ സെലക്ട് ചെയ്തത്?
ഇത് തെര ഒരു തെരഞ്ഞെടുപ്പ് പോലെ ആയിരുന്നു അല്ലേ മക്കളെ?
അല്ല, ഞാനും അമ്മയും അച്ഛനും എല്ലാം കൂടെ നാല് പാട്ട് കൊടുത്ത്.
അല്ല.
ആ നല്ല പാട്ടാ മോളെ.
പിന്നെ അന്നൊന്ന്
ഇത് പാടാൻ കിട്ടിയത് മോളെ ലക്കാണ്ട, അത്രേ പറയുന്നത്.
അതെ.
ഉഗ്രം പാട്ടാ, അസാധ്യം. ആരാ പാടിയേക്കുന്ന അറിയാലോ?
ആ ചിത്രമ്മ.
ആരാ? ആണോ?
സത്യം ചിത്രാമ്മയാണ് അസാധ്യമായിട്ട് പാടിയിട്ടുണ്ട് ചേച്ചി.
ആ
അപ്പോൾ മക്കളെ, എന്തൊക്കെയായാലും ഇത് അതിമനോഹരമായിട്ടുള്ളൊരു പാട്ട് മോള് പാടി. ഇത് ശ്രുതി ഒന്നും കൂടെ ശ്രദ്ധിക്കും മക്കളെ കേട്ടോ.
ആ ആ
രാജസ്ഥാൻ്റെ പാട്ടിൻ്റെ എല്ലാ ഒരു ഒരു ബെൻഡുണ്ട്, അത് നാച്ചുറലാണ്. അത് മക്കൾ അത് നോക്കിക്കണം, അപ്പോഴേ അത് കിട്ടത്തുള്ളൂ. അവിടെ കൊണ്ട് വടി പോലെ നിർത്തിയാൽ അത് ആ ഫീല് നമുക്ക് കിട്ടത്തില്ല കേട്ടോ.
ആ ആ
പറയുമ്പോൾ ചെറുതാണ്, പക്ഷെ അതിലർത്ഥമുണ്ട് കേട്ടോ മോളെ.
ആ ആ
കാണാൻ ചുന്ദരി വാവയാ കേട്ടാ. ലവ് you മുത്തേ.
Love you too sir.
Okay, thank you Sarath sir. Shanikka
Theerdha മോളെ നന്നായിട്ട് പാടി മോളെ.
ആ Thank you sir.
പക്ഷെ സാധാരണ നമ്മളിവിടെ കാണുന്ന ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു തീർത്ഥയാണോ ഇത് എന്ന് ചോദിച്ചാൽ തീർത്ഥ എന്തുത്തരം പറയൂ?
അല്ലെന്ന്
അല്ലേ? ആ, എന്തെങ്കിലും ടെൻഷൻ, ആകാംക്ഷ, ടെൻഷനോ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾ എപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലും ടപ്പ ടപ്പെന്നും പറഞ്ഞിട്ട് പാടിയിട്ട് നല്ല മാർക്ക് മേടിച്ചിട്ട് പോകുന്ന കുട്ടിയാണ്. ഇത് എനിക്കൊന്ന് വന്നിട്ട് ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ പറഞ്ഞ് തുടങ്ങണമെന്ന് എനിക്ക് തോന്നണേ. ഇപ്പൊ ശരത്തേട്ടൻ ഈ ഗ്ലൈഡ്സ് പറഞ്ഞില്ലേ, ഈ ഗ്ലൈഡ്സും ഈ ഡൈനാമിക്സും അതൊക്കെ തീർത്ഥയുടെ ചാലഞ്ച് എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ആ ടെമ്പോയുടെ അകത്ത് ഒപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇത് ലൂസായിട്ട് പാടി, ടെമ്പോ ഇല്ലാതെ ലൂസായിട്ട് ഇത് പാടാൻ ഭയങ്കര എളുപ്പമാണ്.
ആ
പക്ഷെ ഇതേ ഡൈനാമിക്സ് അല്ലെങ്കിൽ ഇതേ ഗ്ലൈഡ് ചിത്ര ചേച്ചി ആ ടെമ്പോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അതാണ് അറ്റംപ്റ്റ് ചെയ്ത് ഫ്ലറിഷ് ചെയ്യേണ്ടത് കേട്ടോ. മോളത് ഒന്ന് ശ്രദ്ധിക്കണം. കുറച്ച് സ്ഥലങ്ങൾ മോളുടെ പല ഭാഗങ്ങളും ഭയങ്കര രസമുണ്ട് കേട്ടോ. ആ ടോൺ എനിക്ക്, ഞാൻ തീർത്ഥ ഇവിടെ പാടിയ ഫസ്റ്റ് സോങ് തൊട്ട് ഇപ്പം വരെ ഞാൻ തീർത്ഥയുടെ വോയിസിൻ്റെ ഭയങ്കര വലിയ ഫാനാണ്.
thank you sir. Thank you sir.
ഭയങ്കര സ്വീറ്റാണ്. പല പല രീതിയിലുള്ള നമുക്ക് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെരി സ്വീറ്റ് ടോൺ. പിന്നെ ഈ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ, ഇപ്പം അനുപല്ലവിയുടെയും ചരണത്തിൻ്റെയും എൻഡിൽ വന്ന ആ ഓ, അത് രണ്ടും പോയി. പക്ഷെ ഇപ്പം പാടിപ്പം ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി കേട്ടോ.
ആ
അപ്പം അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ഇനി ഇത് ഇനി നമുക്ക് ഇപ്പം ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ.
ആ
ഇനി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, അടിപൊളിയായിട്ട് പാടുക. ഓക്കെ, പഴയ Theertha.
ഉം.
Okay, all the best.
ആ
വരും സാർ എന്ന് പറ.
വരും സർ.
ആ.
ഔ
പോരാ, വരും സാർ.
വരും സർ.
ഔ
ശരിയായില്ല അല്ലേ ഷാനിക്ക?
വരും സാർ.
ഇങ്ങനെ കാണിച്ചു പറ, വരും സാർ.
വരും സർ.
മതി മതി മതി, വന്നാ മതി.
ഓക്കെ, thank you Shanikka. ഹരിചേട്ടാ.
നന്നായിട്ട് പാടി തീർത്ഥ, സൂപ്പറായിരുന്നു.
Thank you sir.
അപ്പൊ ഇതില് ശ്രുതിയാണ് ഇതിന്റെ വില്ലൻ. ഈ പാട്ടിന്റെ ഒരു വില്ലൻ ഉണ്ടെങ്കിൽ അത് ശ്രുതിയായിരിക്കും. അപ്പൊ മോള് അത് പാടുമ്പോഴൊക്കെ ഫ്ലാറ്റ് ആവുന്നുണ്ട്. കറക്റ്റ് ആ ശ്രുതി ചേർന്ന് പാടി കഴിഞ്ഞാണ്ടല്ലോ ചിലപ്പോൾ അങ്ങ് ബസർ അടിക്കും എല്ലാവരും, ഗോൾഡൻ ബസർ അങ്ങ് തരും.
ആ
വേറെ ഒന്നുമില്ല, ബാക്കിയൊക്കെ മോള് നന്നായിട്ട് പാടി, ആ, എല്ലാം റൈറ്റ് ആയിരുന്നു സംഗതീസും കാര്യങ്ങളും. ചെറിയ സ്ലിപ്പൊക്കെ വന്നെങ്കിലും ശ്രുതിയായിരുന്നു ഇന്നത്തെ ഒരു ഒരു മേ ബി ആ ടെൻഷൻ കൊണ്ടോ എന്തോ എന്തോ ഇന്നത്തെ ഡേ മേ ബി. അപ്പം നെക്സ്റ്റ് ടൈം ഇതിലും എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ അടിപൊളിയായിരുന്നു കേട്ടോ, പാടിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ എനിക്കിഷ്ടമായി.
Thank you sir.
അതുപോലെ കോറസും നന്നായിരുന്നു കേട്ടോ.
അതെ,
ആ,
കോറസും അടിപൊളിയായിരുന്നു, നന്നായിട്ട് പാടി.
നന്നായിട്ട് പാടി. അപ്പോൾ okay, all the best Theertha.
Thank you sir.
Thank you ഹരിചേട്ടാ.
അപ്പൊ ഇനി മാർക്സ് ചോദിക്കാം.
ആ
Shanika.
Theerdha eight point five.
ആ Thank you sir.
Thank you Shanika. ഹരിച്ചേട്ടാ?
ഈ സോങ് സെലക്ഷന് ഞാനൊരു പോയിന്റ് ഫൈവ് കൂടി തരികയാണ്, nine.
Thank you sir.
Super. അപ്പോ seventeen point five marks.
ആ
Yes, super.
Thank you.
Sarath sir mark ഇട്ടോ?
പിന്നെ.
ഇട്ടിട്ടുണ്ട്, സേഫാ. ഓക്കേടാ, all the best.
Thank you.